കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ധാർഷ്ട്യവും ഒരു ഹോട്ടൽ വ്യവസായിയുടെ മാപ്പുപറച്ചിലുമാണ് ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന വിഷയമായി, വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം കോയമ്പത്തൂരിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോയമ്പത്തൂർ വ്യവസായികളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിലെ മുഖ്യാതിഥി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ധനമന്ത്രിക്കോട് യോഗത്തിനിടെ kerala ത്തിലും തമിഴ്നാട്ടിലുമൊക്കെ നിറയെ ഹോട്ടലുകളുള്ള ശ്രീ അന്നപൂർണ റെസ്റ്റോറന്റ് ചെയിനിന്റെ ഓണർ ശ്രീനിവാസൻ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ചോദ്യങ്ങൾ GSTയെ കുറിച്ചായിരുന്നു. GSTയിലെ അപാകതകളെക്കുറിച്ചും കുഴപ്പങ്ങളെക്കുറിച്ചും. ഈ ചോദ്യങ്ങൾ ധനമന്ത്രിയെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഒരു സ്വകാര്യ മീറ്റിംഗിൽ വെച്ച് ഈ ശ്രീനിവാസനെ കൊണ്ട് മാപ്പ് പറയിച്ചിരിക്കുകയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഈ മാപ്പ് പറച്ചിലിന്റെയും ചോദ്യത്തിന്റെയും ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം, ഈ മാപ്പ് പറച്ചിലിന്റെ ദൃശ്യങ്ങൾ ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് BJPയുടെ തമിഴ്നാട്ടിലെ നേതാക്കൾ തന്നെയായിരുന്നു. എന്തിനേറെ പറയുന്നു, BJPയുടെ തമിഴ്നാട് അധ്യക്ഷൻ K Annamalai അടക്കമുള്ളവർ ഈ മാപ്പ് പറച്ചിലിന്റെ ദൃശ്യങ്ങൾ എന്തോ വീരപരിവേഷത്തോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഈ രണ്ട് വീഡിയോകളും ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ശ്രീനിവാസൻ എന്ന ഹോട്ടൽ ഓണർ ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് GSTയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാതികൾ പറയുന്ന ആ ചോദ്യത്തിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
அடுத்தது காஃபி கொடுக்கணும், காரம் வேணுங்கிறது. காரத்துக்கு 12ன்னு சொன்னா உடனே சண்டைக்கு வர்றது. இது டெய்லி எங்களுக்கு நடக்குது பிரச்சனை. ஒரே பில்லுல ஒரு ஃபேமிலிக்கு டிஃப்ரெண்ட் டிஃப்ரெண்டா ஜிஎஸ்டி போட்டு கொடுக்கறது கஷ்டமா இருக்கு. ஒரு பன்னுக்கு ஜிஎஸ்டி கிடையாது. பன்னுக்குள்ள ஒரு கிரீம் வச்சுட்டு அதுக்கு 18% ஆயிடுது. கஸ்டமர் என்ன சொல்றாரு, நீ கிரீமியை ஜாமையும் கொண்டா நானே வச்சுக்கிறேன், கடை நடத்த முடியல. அதனால ஒன்னா எல்லாத்துக்கும் ஒரே மாதிரி ஜாஸ்தி பண்ணிருங்க.
ഈ ചോദ്യങ്ങൾക്ക് ശേഷമാണ് ശ്രീനിവാസൻ എന്ന തമിഴ്നാട്ടിലെ ഹോട്ടൽ ഓണേഴ്സ് ഫെഡറേഷന്റെ ചെയർപേഴ്സൺ കൂടിയായ വ്യക്തിക്ക് ധനമന്ത്രിയോട് മാപ്പ് പറയേണ്ടി വന്നത്. അതും ഒറ്റയ്ക്കൊരു സന്ദർശനത്തിനിടെയല്ല, BJPയുടെ കോയമ്പത്തൂരിൽ നിന്ന് തന്നെയുള്ള MLA ആയ വാനതി ശ്രീനിവാസന്റെ സാന്നിധ്യത്തിൽ ഞാൻ മറ്റൊരു പാർട്ടിയിലും അംഗമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ആദ്യം പോസ്റ്റ് ചെയ്യുന്നതും BJP നേതാക്കളായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കാം.
தயவு செஞ்சு நான் எந்த பார்ட்டியும் நான் வந்து உங்களை மனசை புண்படுத்த கண்டிப்பா.
நேற்று இரவு நான் தூங்கல.
എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ഏറ്റുവാങ്ങിയ ശേഷവും BJP നേതാക്കൾ ഒരു തരത്തിലും അവരുടെ ധാർഷ്ട്യം ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ GST എന്ന സംവിധാനത്തെക്കുറിച്ച് ആദ്യമായി പരാതി ഉന്നയിക്കുന്ന ആളാണോ ഈ ശ്രീനിവാസൻ? അല്ലെങ്കിൽ ശ്രീനിവാസൻ ഉന്നയിച്ച പരാതി ന്യായമില്ലാത്തതാണോ? ശ്രീനിവാസൻ മാത്രമല്ല, സംസ്ഥാന ധനമന്ത്രിമാരായിരുന്ന വ്യക്തികൾ പോലും GSTക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് GSTക്ക് ആ തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആ കുഴപ്പങ്ങൾ ഒരു വ്യവസായി ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ വ്യവസായിയെ ഇത്തരത്തിൽ മാപ്പ് പറയിക്കുന്ന നിലയിലേക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തരം താഴരുതായിരുന്നു. എന്തായാലും ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഈ ധാർഷ്ട്യം അതെത്ര കാലം നിലനിൽക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും നിലവിൽ തന്നെ തമിഴ്നാട്ടിൽ ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന BJPക്ക് കൂടുതൽ തിരിച്ചടി നൽകാനേ ഇത്തരം കേന്ദ്രമന്ത്രിമാരുടെ പ്രകടനം കൊണ്ട് സാധ്യമാകൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും തമിഴ്നാട്ടിൽ വിവാദം കത്തിപ്പടരുകയാണ്. DMKയും congress ഉം ഒക്കെ തന്നെ വിമർശനവുമായി രംഗത്തെത്തി. സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഈ പെരുമാറ്റത്തെ വിമർശിച്ച് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്തായാലും BJPക്ക് കൂടുതൽ തമിഴ്നാട്ടിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഈ ധാർഷ്ട്യം.